കോട്ടയം തിരുവാതുക്കൽ ദമ്പതിമാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരാൾ കസ്റ്റഡിയിലെന്ന് സൂചന. അസം സ്വദേശിയായ അമിത് എന്നയാളാണ് പോലീസ് കസ്റ്റഡിയിലുള്ളതെന്നാണ് വിവരം. സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാൾ നേരത്തെ വിജയകുമാറിന്റെ വീട്ടിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നുവെന്നും സൂചനയുണ്ട്. കോട്ടയം ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമയും വ്യവസായിയുമായ വിജയകുമാർ, ഭാര്യ മീര എന്നിവരെയാണ് ചൊവ്വാഴ്ച രാവിലെ തിരുവാതുക്കൽ എരുത്തിക്കൽ ക്ഷേത്രത്തിനു സമീപത്തെ വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രാവിലെ എട്ടേകാലോടെ വീട്ടിലെത്തിയ ജോലിക്കാരിയാണ് മൃതദേഹങ്ങൾ ആദ്യം കണ്ടത്. ഇവർ നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിച്ചു. പോലീസ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ സംഭവം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചു. വീട്ടിലെ ഹാളിലാണ് വിജയകുമാറിന്റെ മൃതദേഹം കണ്ടത്. മീരയുടെ മൃതദേഹം കിടപ്പുമുറിയിലായിരുന്നു. ചോരയിൽ കുളിച്ച് മുഖം വികൃതമാക്കപ്പെട്ട നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. വിജയകുമാറിന്റെ തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. വീട്ടിലെ വാതിലിന് സമീപത്ത് നിന്ന് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു കോടാലിയും അമ്മിക്കല്ലും കണ്ടെടുത്തിട്ടുണ്ട്. വീട്ടിൽ സി സി ടി വി ക്യാമറകളുണ്ടെങ്കിലും ഇതിന്റെ ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ട നിലയിലാണ്. മാത്രമല്ല, വീട്ടിൽ വളർത്തുനായയുണ്ടെങ്കിലും ഇവ കുരച്ചിട്ടില്ലെന്നും ഇതുവരെ നായയ്ക്ക് അനക്കമില്ലെന്നും നാട്ടുകാർ പറയുന്നു. കസ്റ്റഡിയിലുള്ള ഇതര സംസ്ഥാന തൊഴിലാളിയെ അടുത്തിടെയാണ് വിജയകുമാർ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു. മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിനാണ് ഇയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കിയതെന്നാണ് വിവരം. ഈ സംഭവത്തിൽ പിടിയിലായി റിമാൻഡിലായിരുന്ന പ്രതി ദിവസങ്ങൾക്ക് മുമ്പാണ് ജയിലിൽ നിന്നിറങ്ങിയതെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ഇയാൾ വിജയകുമാറിന്റെ വീട്ടിലെത്തി തർക്കമുണ്ടാക്കിയതായും പറയപ്പെടുന്നു. വീട്ടിൽ ദമ്പതിമാർ മാത്രമാണ് താമസം. ഇവരുടെ മകൻ രണ്ടായിരത്തി പതിനെട്ടിൽ മരിച്ചു. മകൾ വിദേശത്താണ്.